ശ്രീനിവാസൻ്റെ മരണം എന്ന് പറഞ്ഞാൽ അത് ആകസ്മികമായിട്ടുണ്ടായതല്ല. ശ്രീനിവാസൻ എന്തായാലും അത്രയും ആരോഗ്യം അത്രയും വീക്കായിട്ട് കുറേ നാളായി. പക്ഷേ അപ്പോൾ അവർക്ക് മക്കൾക്ക് വിഷമമുണ്ടായിരിക്കാം, വന്ന് സ്വീകരിക്കണം, ചിരിക്കണം, വർത്തമാനം പറയണമെന്നല്ല ഞാൻ പറയണത്. ബഹുമാന സൂചകമായിട്ട് ഒന്ന് എണീറ്റ് നിൽക്കണം.
കഴിഞ്ഞ ദിവസമായിരുന്നു മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ ശ്രീനിവാസൻ മരണപ്പെടുകയും അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം കാണുന്നതിന് വേണ്ടി ഒരുപാട് നേതാക്കന്മാരും മറ്റു പല മേഖലകളിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ വന്നിരുന്നു. അതിൽ പല സഖാക്കന്മാരും വന്ന് അദ്ദേഹത്തെ കണ്ടുപോകുമ്പോൾ MV ഗോവിന്ദന്റെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിൽ മുഷ്ടി ചുരുട്ടി പിടിച്ചുള്ള ഒരു അഭിവാദ്യം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ അവസാന നിമിഷം ധ്യാൻ ശ്രീനിവാസന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിൽ മുഷ്ടി ചുരുട്ടി അഭിവാദ്യം പറഞ്ഞുകൊണ്ടായിരുന്നു അദ്ദേഹത്തെ പറഞ്ഞുവിട്ടത്, യാത്രയയപ്പ് നടത്തിയെന്നൊക്കെ നമുക്ക് പറയാം. അപ്പോ അതിനപ്പുറത്തേക്ക് ധ്യാൻ ശ്രീനിവാസന് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി CPM cyber സഖാക്കളുടെ ഭാഗത്ത് നിന്ന് വലിയ രീതിയിലുള്ള സൈബർ ബുള്ളിയിങ് ആണ് ഏറ്റുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ശ്രീനിവാസനെ ഇപ്പോ അദ്ദേഹം മരണപ്പെട്ടു കഴിഞ്ഞു, പക്ഷെ എന്നാലും ഈ ഒരു ചർച്ചയിൽ ശ്രീനിവാസൻ യഥാർത്ഥത്തിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ തന്നെ ആയിരുന്നു എന്നുള്ളൊരു സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്.
ശ്രീനിവാസൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റായിരുന്നു. ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ, കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് വിളിക്കാൻ കഴിയുന്ന ചുരുക്കം ചില ആളുകളിൽ ഒരാളായിരുന്നു ശ്രീനിവാസൻ എന്ന് വേണമെങ്കിൽ പറയാം. MV Govindan മാഷ് മുഷ്ടി ചുരുട്ടി ലാൽ സലാം പറഞ്ഞ്, മനസ്സുകൊണ്ട്, ഉറക്കെയല്ല, മനസ്സുകൊണ്ട് ലാൽ സലാം പറഞ്ഞ് അദ്ദേഹത്തിന് ശ്രീനിവാസന് അന്ത്യോപചാരം അർപ്പിക്കുന്നതിൽ വിമർശനങ്ങൾ ഏറെ വരുന്നുണ്ട്. അതിൽ വിമർശിക്കേണ്ട കാര്യമൊന്നുമില്ല, അത് അർഹിക്കുന്ന ആൾ തന്നെയാണ്. പാർട്ടി സെക്രട്ടറി, CPMന്റെ പാർട്ടി സെക്രട്ടറി എന്ന നിലയിൽ MV Govindan മാഷ് അത് ചെയ്തതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ MV Govindan മാഷോ പിണറായി വിജയനോ ഇന്ന് കാണുന്ന സൈബർ അന്തം കമ്മികളോ അല്ലെങ്കിൽ ഇന്ന് കമ്മ്യൂണിസ്റ്റ് കപട കമ്മ്യൂണിസ്റ്റുകളെന്ന് പറഞ്ഞ് നടക്കുന്നവരോ ഒന്നും മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയമായിരുന്നില്ല ശ്രീനിവാസൻ്റേത്. സ്വന്തം വഴിയിലൂടെ, അദ്ദേഹത്തിന്റെ വഴിയായ എഴുത്തിലൂടെ, സിനിമകളിലൂടെ, അഭിനയിച്ച കഥാപാത്രങ്ങളിലൂടെയൊക്കെ ഇന്നിൻ്റെ കമ്മ്യൂണിസം ജനങ്ങളിൽ നിന്ന് അകന്നു പോകുമ്പോൾ നേതാക്കന്മാരെ കൃത്യമായി അത് ഓർമ്മിപ്പിക്കാൻ ശ്രീനിവാസന് സാധിച്ചു എന്നത് തന്നെയാണ് അദ്ദേഹത്തിന്റെ ഉള്ളിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റിനെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അദ്ദേഹത്തിന്റെ അടയാളപ്പെടുത്തിയിട്ട സിനിമകൾ, അദ്ദേഹം കടന്നുപോയ വഴികൾ, അദ്ദേഹം രൂപം കൊടുത്ത കഥാപാത്രങ്ങൾ, അഭിനയിച്ച് ഫലിപ്പിച്ച കഥാപാത്രങ്ങളുടെ ഒരു പൂർണ്ണത, ഇതെല്ലാം നമ്മുടെ മനസ്സിൽ ആരായിരുന്നു ശ്രീനിവാസൻ, എന്തായിരുന്നു ശ്രീനിവാസന്റെ രാഷ്ട്രീയമെന്ന് കൃത്യമായി ബോധിപ്പിക്കുന്നതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൈരളി TVയുടെ ഒരു ഇന്റർവ്യൂ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ വളരെ വൈറലായിരുന്നു. പിണറായി വിജയനും അദ്ദേഹത്തിന്റെ ഭാര്യ, ഇവർ രണ്ടുപേരും കൂടി ഇരുന്നിട്ട് ഇവരുടെ ഇന്റർവ്യൂ എടുക്കാൻ വന്ന ശ്രീനിവാസനോട് പിണറായി വിജയൻ ചോദിക്കുകയാണ്, താങ്കൾക്ക് ഈശ്വര വിശ്വാസിയാണോ, ശ്രീനിവാസൻ ഈശ്വര വിശ്വാസിയാണോ എന്ന് ചോദിക്കുന്നത്. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഒരു നീണ്ട മറുപടിയാണ് ശ്രീനിവാസൻ പറയുന്നത്. അതിനെ ചുരുക്കി പറഞ്ഞാൽ താൻ ഈശ്വര വിശ്വാസി അല്ലാത്ത ഈശ്വര വിശ്വാസിയാണ് എന്ന് ശ്രീനിവാസൻ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നു. തൻ്റെ വിശ്വാസങ്ങളൊന്നുമേ തന്നെ ക്ഷേത്രങ്ങളിൽ അധിഷ്ഠിതമായോ ബിംബപ്രതിഷ്ഠകളിൽ അധിഷ്ഠിതമായോ അല്ല. ഈ ലോകത്ത് നിലനിൽക്കുന്ന ഏതോ ഒരു എനർജി ഉണ്ടെങ്കിൽ അതിനെ ഈശ്വരൻ എന്ന് വിളിക്കാമെങ്കിൽ അത് തന്നെയാണ് നമ്മളും പറയാറുള്ളത്.
ആ ഈശ്വരനിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട് എന്ന് ശ്രീനിവാസൻ പറഞ്ഞു പോകുന്നത് നമ്മൾ കണ്ടു. അതിനേക്കാൾ എനിക്ക് അവിടെ അത്ഭുതപ്പെടുത്തിയത് പിണറായി വിജയൻ സഖാവ് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു മറുപടി, സംസ്കൃത ശ്ലോകങ്ങളൊക്കെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ മറുപടി. അത് പിണറായി വിജയൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറിയോട് എനിക്കൊരു ആരാധനയുള്ള മനുഷ്യനായിരുന്നു. പിണറായി വിജയൻ എന്ന പാർട്ടി സെക്രട്ടറിയോട്, മുഖ്യമന്ത്രിയോടല്ല, CPM-ന്റെ പാർട്ടി സെക്രട്ടറിയോട് അദ്ദേഹം ആരാധനായ VS-നെ വേദിയിലിരുത്തിക്കൊണ്ട് കടൽ തിരകൾ ശക്തി പ്രാപിക്കുന്നത് കടലിൽ കിടക്കുമ്പോഴാണ്, ആ വെള്ളം ബക്കറ്റിൽ കോരി വെച്ചാൽ തിരകൾ ഉണ്ടാകില്ല എന്ന് പറഞ്ഞ ആ ധാർഷ്ട്യമുള്ള പാർട്ടി സെക്രട്ടറി ഉണ്ടല്ലോ, ആ ധാർഷ്ട്യമുള്ള പാർട്ടി സെക്രട്ടറി എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷേ ഒരു ജനപ്രതിനിധിയായി വരുമ്പോൾ, ജനങ്ങളുടെ നേതാവായി നിൽക്കുമ്പോൾ, ഒരു നാടിനെ നയിക്കുമ്പോൾ ചില മൂല്യങ്ങളിൽ അദ്ദേഹം പിന്നോട്ട് പോയോ എന്ന സംശയം എപ്പോഴും നമ്മുടെയൊക്കെ മനസ്സിലുണ്ട്. അവിടെ പിണറായി വിജയന്റെ മറ്റൊരു മുഖവും നമ്മൾ കണ്ടതാണ്. ഇനി MV Govindan മാഷ് അഭിവാദ്യങ്ങൾ അർപ്പിച്ചു പോയതിനൊപ്പം തന്നെ ധ്യാൻ ശ്രീനിവാസനും ശ്രീനിവാസന് മുഷ്ടി ചുരുട്ടി ഒരു അന്ത്യാഭിവാദ്യങ്ങൾ അർപ്പിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. എപ്പോഴും ധ്യാനിന്റെ ഇന്റർവ്യൂകളിൽ, ധ്യാനിന്റെ സ്റ്റേജ് ഷോകളിൽ, ധ്യാനിന്റെ ചാനൽ ഷോകളിലൊക്കെ ശ്രീനിവാസന്റെ ഏറ്റവും വലിയ വിമർശകനും ധ്യാനായിരുന്നു എന്നുള്ളതാണ്.
അതെ,
ഒരുപക്ഷെ ചെന്നൈയിലായിരുന്ന ധ്യാൻ ശ്രീനിവാസന്റെ മരണം അറിഞ്ഞ് അവിടേക്ക് എത്തുമ്പോൾ അദ്ദേഹം പതുക്കെ ഒരു കറുത്ത ഷർട്ടൊക്കെ ഇട്ട് നടന്ന അമ്മയുടെ അടുത്തൊക്കെ വന്ന് ഒരു 2 മിനിറ്റ് നേരം എന്തോ ആലോചിച്ചിരുന്നതിന് ശേഷം പെട്ടെന്ന് തലകുനിച്ച് കൈകൾ കൊണ്ട് കണ്ണുകൾ പൊത്തി അപ്പോൾ തുടങ്ങിയ കണ്ണുനീരണിഞ്ഞു തുടങ്ങിയ കരച്ചിൽ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ചിത കത്തി അമർന്നിട്ടും ഒരുപക്ഷെ അവസാനിച്ചിട്ടുണ്ടാവില്ല. ശ്രീനിവാസൻ മക്കളെ വളർത്തിയൊരു രീതി ഈ നാട്ടിലെ മാതാപിതാക്കൾ ശ്രദ്ധിക്കണം. ഞാൻ അവിടെയാണ് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. തന്റെ പിതാവിനെ പോലും വിമർശിക്കാനും തന്റെ പിതാവിനെ നോക്കുക, ശ്രീനിവാസനെ ഏറ്റവും കൂടുതൽ കുറ്റം പറഞ്ഞിട്ടുള്ള ആൾ ധ്യാൻ ശ്രീനിവാസനാണ്.
ധ്യാൻ ശ്രീനിവാസനാണ്. അതെ,
പക്ഷെ അദ്ദേഹം തന്നെ ഒരു സ്റ്റേജ് ഷോയിൽ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിനോട് ശ്രീനിവാസന്റെ ഒരു ആരാധകൻ ഓഡിയൻസിന്റെ ഇടയിൽ നിന്ന് പറഞ്ഞത്, ഞങ്ങളുടെ ശ്രീനിവാസനെ ഇങ്ങനെ പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചപ്പോ, നിങ്ങളുടെ ശ്രീനിവാസനോ, എന്റെ അച്ഛനാണ്, ഈ ലോകത്ത് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മനുഷ്യനാണത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള മനുഷ്യരെ വിമർശിക്കുന്നതിൽ യാതൊരു വിധമായ തെറ്റുമില്ല. ഇത് മനസ്സിലാക്കണം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ.
അല്ല,
ഞാൻ പറഞ്ഞു നിർത്തോട്ടെ ഹർഷ. പിണറായി വിജയനെ ഒരാൾ വിമർശിക്കുന്നുണ്ടെങ്കിൽ, രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, രാഷ്ട്രീയപരമായ എതിർപ്പുണ്ടാകാം. അതല്ലെങ്കിൽ രാഷ്ട്രീയപരമായി പിണറായി വിജയൻ പേറുന്ന കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ നെടുനായകത്വം വഹിക്കുന്ന ആളെന്ന നിലയിൽ ആ പ്രസ്ഥാനം മൂലച്യുതികൾ സംഭവിച്ച് പിന്നോട്ട് പോകാതെ ആ പ്രസ്ഥാനം ഇവിടെ ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നവർ കൂടിയാണ് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ വിമർശിക്കുന്നത്.
അതെ
കോൺഗ്രസ് നേതാക്കന്മാരെ ആയിക്കോട്ടെ. ഇപ്പോ കോൺഗ്രസിന്റെ നേതൃത്വം CPM-നെ വിമർശിക്കുമ്പോഴും CPM-ന്റെ നേതൃത്വം കോൺഗ്രസിനെ വിമർശിക്കുമ്പോഴും ഇവര് പറയാതെ പറയുന്നുണ്ട്, നമ്മളിവിടെ ഉണ്ടാവണം, ഈ നാട്ടിൽ മികച്ച പ്രതിപക്ഷം ഉണ്ടാകണം, മികച്ച ഭരണപക്ഷം ഉണ്ടാകണം, അങ്ങോട്ടും ഇങ്ങോട്ടും, എങ്കിലേ വർഗീയ ശക്തികൾക്ക് ഇതിനിടയിലൂടെ കിളിച്ചു മുകളിലേക്ക് കയറാതിരിക്കാൻ തടയാൻ സാധിക്കുള്ളൂ എന്നുള്ളതാണ്.
അതെ,
സ്വയം വിമർശനങ്ങളിലൂടെ ചലച്ചിത്രങ്ങളിൽ ഇന്റർവ്യൂകളിലൊക്കെ ഒരുപാട് ഇന്റർവ്യൂകൾ ശ്രീനിവാസനുമായി ബന്ധപ്പെട്ട് വൈറലാകുന്നു. അതിൽ മറ്റൊരു 2-3 ക്ലിപ്പുകളാണ് നമ്മുടെ കണ്ണിൽ ഉടക്കിയതും മനസ്സിൽ നിൽക്കും. ഒന്ന് പുകവലിയെ പറ്റി ഉള്ള ഒരു ഇന്റർവ്യൂ ആണ്. അതായത് മമ്മൂട്ടിയും ശ്രീനിവാസനും ഇരിക്കുന്നു, പേളിമാണിയാണ് അവതാരിക. ശ്രീനിവാസൻ പറയാണ്, പുകവലി ഞാൻ ഇന്ന് നിർത്തും. അപ്പം മമ്മൂട്ടി പറയാണ്, ശ്രീനിവാസന് ഒരു പ്രത്യേക ഗുണമുണ്ട്, ശ്രീനിവാസൻ എപ്പോൾ വേണമെങ്കിലും പുകവലി നിർത്താൻ പറ്റും. അതൊരു വലിയ വിമർശനമാണ്. അതായത് ഇപ്പൊ പറഞ്ഞാൽ ഇപ്പൊ നിർത്തും, കുറച്ച് കഴിയുമ്പോൾ തുടങ്ങും.
അതെ, തുടങ്ങും. അതെ
അതാണ് ശ്രീനിവാസന്റെ സ്വഭാവമെന്ന് ഓൺ ക്യാമറയിൽ പറയാൻ, ഞാൻ പുകവലിക്കുന്ന ആളാണ്, എനിക്കത് നിർത്താൻ പാടാണ് എന്ന് പറയാതെ പറഞ്ഞ മനുഷ്യനാണ്, സ്വയം വിമർശിച്ച മനുഷ്യനാണ്. അതുമല്ലെങ്കിൽ അദ്ദേഹം അവാർഡ് വാങ്ങുന്നൊരു വേളയിൽ പ്രിയദർശനെയും സത്യനന്ദിക്കാടിനെയും വേദിയിൽ ഇരുത്തിക്കൊണ്ട് സരസമായി തുടങ്ങി കണ്ണീരണിഞ്ഞുകൊണ്ട് വൈകാരികമായി അവസാനിപ്പിച്ച പ്രസംഗങ്ങൾ, ഇതൊക്കെ നമ്മുടെ മനസ്സിൽ. അതായത് ഇത് തന്നെയല്ലേ ധ്യാനം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ
ധ്യാനിന്റെ ചലച്ചിത്രങ്ങൾ കുറച്ചുകൂടി ഇന്നിന്റെ കാലത്തെ കൊമേഴ്ഷ്യൽവൽക്കരിക്കപ്പെട്ടുവെങ്കിലും അദ്ദേഹത്തിന്റെ സംവിധാനമായാലും അദ്ദേഹം അഭിനയിക്കുന്ന സിനിമകളായാലും ഒക്കെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂകളിലൂടെ സ്റ്റേജ് ഷോകളിലൂടെ ഒക്കെ അദ്ദേഹം രാസലഹരി ഉപയോഗിക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അച്ഛനെ കളിപ്പിച്ച് പണം തട്ടിയതിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ പല കാര്യങ്ങൾ. സോ അതൊക്കെ ചിന്തിക്കുമ്പോൾ ഇത് ഒരു തമാശ മെറ്റീരിയൽ മാത്രമല്ല. അപ്പോൾ സ്വാഭാവികമായും സൈബർ ഇടങ്ങൾ ഇപ്പോൾ ധ്യാനെ ട്രോളുന്നത് അല്ലെങ്കിൽ ശ്രീനിവാസനെയൊക്കെ അത് വളരെ സങ്കടകരമായ ഒരു അവസ്ഥയാണ്. ഈ കഴിഞ്ഞ ദിവസം സുപ്രിയയുടെ, പൃഥ്വിരാജിന്റെ ഭാര്യയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു, ഈ ക്യാമറകൾ അവിടെ ഒഴിവാക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്.
അതെ
പക്ഷെ അതിനേക്കാൾ വേണ്ടിയിരുന്ന ഒന്നാണ് ഇപ്പൊ ധ്യാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ, മധ്യവയോധികനായ പിണറായി വിജയൻ, ബഹുമാനം അർഹിക്കുന്ന പിണറായി വിജയൻ അവിടേക്ക് കടന്നു വരുമ്പോൾ അദ്ദേഹം ഈ പറയപ്പെടുന്ന ശ്രീനിവാസൻ അന്ത്യോപചാരം അർപ്പിച്ചതിന് ശേഷം കൈകൾ കൊണ്ട് ധ്യാനനെ ഒന്ന് തൊടുന്നുണ്ട്. ധ്യാൻ ഇങ്ങനെ നിർവികാരഭരിതനായി അദ്ദേഹത്തിന്റെ മുഖത്തേക്കൊന്ന് നോക്കിയതിനു ശേഷം മുഖം മാറ്റുകയാണ്. മുഖ്യമന്ത്രിക്ക് അത് കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്, ഒരാളുടെ വൈകാരികമായ അയാൾ എന്തുമാത്രം തന്റെ പിതാവിന്റെ മരണത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ടെന്ന് മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹം അവിടെ നിന്ന് മാറിപ്പോകുന്നത്.
അതെ.
ഇത് കൊണ്ടത് പല ആളുകൾക്കും മനസ്സിലാക്കേണ്ടത്, അത് ഒരാളുടെ ഒരു യൂട്യൂബ് വീഡിയോയിൽ ഞാൻ കണ്ടതാണ്, ശ്രീനിവാസൻ പെട്ടെന്ന് മരിച്ചതല്ലല്ലോ,
ഓ ഓ സുഖമില്ലാതിരുന്നതാണല്ലോ.
ശ്രീനിവാസൻ പെട്ടെന്ന് സുഖമില്ലാതിരുന്നതല്ലേ, അദ്ദേഹത്തിന്റെ മരണം നിങ്ങളൊക്കെ പ്രതീക്ഷിച്ചിരുന്നതല്ലേ എന്ന്. നോക്കൂ, അയാളുടെ അച്ഛനാണ് കിടക്കുന്നത്.
അതെ
അയാളുടെ അച്ഛൻ എന്നതിലുപരി ധ്യാൻ എന്ന് പറയുന്ന മനുഷ്യന്റെ ഐഡന്റിറ്റിയാണ് ആ കിടക്കുന്നത്. അപ്പൊ ധ്യാനാണ് അവിടെ കിടക്കുന്നത് തന്നെ ചിന്തിക്കുക. അയാൾ അവിടെ എങ്ങനെ പെരുമാറണം എന്നുള്ളത് അയാളുടെ വൈകാരിക തലത്തിൽ അയാൾ കടന്നു പോകുന്ന മാനസികാവസ്ഥ ആർക്കാണ് ചിന്തിക്കാൻ പറ്റുക? ഒരുപക്ഷെ ഇവർക്കൊക്കെ ജന്മം കൊടുത്ത ദൈവം തമ്പുരാൻ നേരിട്ട് അവിടെ വന്നിരുന്നാലും അവരവിടെ നിന്ന് എഴുന്നേറ്റെന്ന് വരില്ല.
അതെ
അയാളുടെ എല്ലാം എല്ലാമായിരുന്ന പിതാവ് മരണപ്പെട്ട് കിടക്കുമ്പോൾ അദ്ദേഹം മുഖ്യമന്ത്രി വന്നു, അദ്ദേഹം വന്നു കണ്ടു, സന്തോഷം. പ്രതിപക്ഷ നേതാവ് വരുന്നു, ഒരുപാട് പേര് വരുന്നു, പോകുന്നു. ഇനി ആര് വന്നാലും ഇപ്പൊ ധ്യാനിന്റെയോ വിനീതിന്റെയോ വിവാഹത്തിനാണ് ഇവർ വരുന്നതെങ്കിൽ കൈകൊടുത്ത് സ്വീകരിച്ചില്ലെങ്കിൽ ചിരിച്ചില്ലെങ്കിൽ വിമർശിക്കാൻ സാധിക്കും. ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഇപ്പുറത്ത് ഓപ്പോസിറ്റ് നിൽക്കുന്ന സൈബർ ഇടങ്ങൾ കുറിച്ചത് ധ്യാന്റെ കാര്യം പോട്ടെ, ധ്യാൻ അങ്ങനെയാണ്, കിടക്കുന്ന ശ്രീനിവാസൻ ഒരു നിമിഷം ഒന്ന് എഴുന്നേറ്റിട്ട് കിടന്നുകൂടായിരുന്നോ എന്ന് ചോദിക്കുന്ന മാനസികാവസ്ഥയിലേക്ക് പോകുന്ന കുറെ പോസ്റ്റുകൾ നമ്മൾ കണ്ടു. അതിനുമപ്പുറത്തേക്ക് ചെകുത്താൻ എന്നൊക്കെ പേരുള്ള, ആജു എന്നൊക്കെ പേരുള്ള കുറെ സൈബർ എന്താ പറയുക മാലിന്യങ്ങൾ ശ്രീനിവാസന്റെ മരണത്തെ പോലും ആക്ഷേപിച്ചുകൊണ്ട് സൈബർ ഇടങ്ങളിൽ പോസ്റ്റുകൾ ഇടുന്നത് കണ്ടു.
അതെ
ആ സമൂഹത്തിന് അദ്ദേഹം ചെയ്ത സംഭാവനകൾ എന്തൊക്കെയാണ് കുറെ പേരെങ്കിലും ചിന്തിച്ചു. ഞാൻ നോക്കൂ, ചിന്താവിഷ്ടയായ ശ്യാമള എന്ന സിനിമയുണ്ട്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ സിനിമയാണ്. അദ്ദേഹത്തിന്റെ സംവിധാനത്തിൽ അദ്ദേഹത്തിന്റെ രചനയിൽ വന്ന സിനിമ. അതിന്റെ അവസാനത്തെ ഷോട്ട് എന്താണെന്നറിയോ ഹർഷയ്ക്ക്? ആ സിനിമയുടെ അവസാനത്തെ ഷോട്ട് ശ്രീനിവാസൻ കുടുംബത്തിനോടൊപ്പം നടന്നു പോകുമ്പോൾ ഓപ്പോസിറ്റ് CPM കൊടി പിടിച്ചൊരു റാലി വരുന്നുണ്ട്, ഒരു സമര റാലി. അതേ ഫ്രെയിമിൽ തന്നെ അതിന്റെ ഓപ്പോസിറ്റേക്ക് ഇരുമുടിക്കെട്ടേന്തിയ അയ്യപ്പന്മാർ നടന്നു പോകുന്നുണ്ട്. നോക്കൂ, ഇന്നിന്റെ കാലത്തും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഷോട്ടാണത്.
അതെ, കാലത്തിന് മുന്നേ സഞ്ചരിച്ചൊരു
കാലത്തിന് മുന്നേ സഞ്ചരിച്ച എഴുത്തുകാരനെന്നോ ഫിലിം മേക്കറെന്നോ അഭിനേതാവെന്നോ ഒക്കെ വിളിക്കേണ്ടുന്ന ഒരു മനുഷ്യനാണ്.
അതെ
അദ്ദേഹത്തിന്റെ മരണത്തിലെ ഇത്തരത്തിൽ വിവാദങ്ങളിലേക്ക് ചർച്ചകളിലേക്കൊക്കെ കൊണ്ടുപോകേണ്ട കാര്യമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ തിരക്കുകൾക്കിടയിലും അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സഖാവിനെ കാണാൻ, അങ്ങനെ തന്നെ പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
അതെ,
പിണറായി വിജയന്റെ പ്രിയപ്പെട്ട സഖാവിനെ കാണാൻ ഓടിയെത്തുന്നു. സഖാവിന്റെ മകൻ അവിടെ വൈകാരികതയിൽ തന്റെ പിതാവിന്റെ നഷ്ടങ്ങളിൽ സങ്കടക്കടലായി അവിടെ ഇരിക്കുമ്പോൾ അദ്ദേഹം കൈകൊണ്ട് അദ്ദേഹത്തെ ഒന്ന് തൊടുന്നു, മടങ്ങിപ്പോകുന്നു എന്നുള്ളതേ ഉള്ളൂ. ഇതിനെ അനാവശ്യമായ ചർച്ചകളിലേക്ക് വലിച്ചിഴയ്ക്കുന്ന ശ്രീനിവാസൻ പെട്ടെന്ന് മരിച്ചതല്ലല്ലോ എന്ന് പറയാൻ കഴിയുന്ന അന്തംഗമികളോടാണ് വിട്ടേക്കുക. അവരുടെ കുടുംബത്തിന്റെ നഷ്ടം, മലയാള സിനിമയുടെ നഷ്ടമൊക്കെ നമുക്ക് വെറുതെ പറയാന്നുള്ളതേ ഉള്ളൂ. നഷ്ടപ്പെട്ടത് ധ്യാനനും വിനീതനും ആ ടീച്ചർക്കുമാണ്, ശ്രീനിവാസന്റെ ഭാര്യയ്ക്കുമാണ്.
ഞാൻ കുടുംബത്തിനും അതെ.
അവരുടെ നഷ്ടത്തിന് നിങ്ങൾക്ക് ആര് വന്നെന്ന് പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല. അത് അങ്ങനെ വിട്ടേക്കാം.